കേന്ദ്രഭരണ പ്രദേശമായ നമ്മുടെ ദാദ്ര നഗർ ഹവേലിയിൽ ഏകദേശം മുന്നൂറ്റി പതിനേഴ് അധ്യാപകരുടെ ഒഴിവുകളുണ്ട്. അപ്പോൾ അധ്യാപക ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതല്ല നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ഒഴിവ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതുവഴി ലഭിക്കുന്നതാണ്. ഏക വന്ന ഒഴിവുകൾ എന്തൊക്കെയാ വെച്ചാൽ ഒന്ന് primary primary tea upper primary teacher എന്നുള്ളതും പിന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറും ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചറും എന്നുള്ള പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വിജ്ഞാപനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒഴിവുകൾ ഏകദേശം മുന്നൂറ്റി പതിനേഴ് ഒഴിവുകളുണ്ട്. നമുക്ക് പ്രൈമറി ടീച്ചർ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ യോഗ്യത സീനിയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യം, പിന്നെ എലമെൻ്ററി എഡ്യൂക്കേഷനിൽ ദ്വിവത്സര ഡിപ്ലോമ, രണ്ട് വർഷ ടി ടി സി അല്ലെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഡിപ്ലോമ, നാല് വർഷത്തെ ബി എൽ ഡി അല്ലെങ്കിൽ B A B S C B com elementary എഡ്യൂക്കേഷനിൽ രണ്ട് വർഷ ഡിപ്ലോമ. അത് ഡിഗ്രി ഉള്ളതും ഈ T T C diploma elementary എഡ്യൂക്കേഷനിലെ D L D യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് പ്രൈമറി അപ്പർ പ്രൈമറി ടീച്ചർക്കുള്ളത്. പിന്നെ വരുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ എന്ന പോസ്റ്റാണ് വരുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒഴിവുകൾ നോക്കുക, വേക്കൻസി പിന്നെ യോഗ്യത നോക്കുകയാണെങ്കിൽ പി ജി ഡിഗ്രിയും ബി എഡും പിന്നെ ബി എഡ് അല്ലെങ്കിൽ B S C B Ed, മുപ്പത് വയസ്സ് കവിയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റേത് പറയുന്നത് രണ്ടും മുപ്പത് വയസ്സ് വരെ തന്നെയാണ് പറയുന്നത്. ഇതിലേക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറും പ്രൈമറി ടീച്ചർക്കും അപേക്ഷ സ്വീകരിക്കുന്ന തീയതി പറഞ്ഞാൽ ഇരുപത്തി ജനുവരി ഇരുപത്തൊമ്പതാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അടുത്തത് ഫെബ്രുവരി ഒന്നാണ്. ഏകദേശം എല്ലാം ഫെബ്രുവരി ഒന്ന് വരെ നിങ്ങൾക്ക് അപ്ലൈ ഓൺലൈനായിട്ട് ഇതിലേക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചറുണ്ട്, ഒഴിവ് നൂറ്റി മുപ്പതാണ്. വിഷയങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ English, mathematics, science, social science ആണ്. പിന്നെ ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം വരെ സാലറി നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. യോഗ്യത നോക്കുകയാണെങ്കിൽ ബിരുദവും പിന്നെ ബി എഡും അല്ലെങ്കിൽ നാല് വർഷത്തെ ബി എസ് ബി എഡ് അല്ലെങ്കിൽ B S C B Ed. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി ഒന്ന്. അർഹരായ വിഭാഗങ്ങൾക്ക് എന്താ വെച്ചാൽ പിന്നെ വയസ്സിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. S C S C O B സിക്കൊക്കെ പിന്നെ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇനി നോക്കുകയാണെന്ന് വെച്ചാൽ നമ്പർ ഓഫ് വേക്കൻസീസ് റിസർവേഷൻ കാറ്റഗറിയിലാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ വിശദമായി വായിച്ച് മനസ്സിലാക്കാൻ താല്പര്യമില്ലാണെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ പി ഡി എഫ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിലേക്ക് അപേക്ഷ ഫീസ്. ഓൺലൈനായിട്ടാണ് എക്സാം നടക്കുന്നത്. നിങ്ങൾ അവിടെ പോയിട്ട് എക്സാം എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. S C S T O B സിക്കൊക്കെ ഇളവുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബി എഡ് അല്ലെങ്കിൽ ടി ടി സി വക കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എൽ പി യു പിക്കൊക്കെ പഠിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പോസ്റ്റിലേക്കൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിനാണ്. അപേക്ഷ സ്വീകരിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഫെബ്രുവരി ഒന്ന് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. വേറെ സമയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഇതിൽ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും പറ്റുന്ന ആളുകൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നമസ്കാരം.